DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമേ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നാളെ ജൂൺ 26-ാം തീയതി കോട്ടയം ക്രിസ്ത്യൻ ധ്യാനേന്ദ്രത്തിൽ വെച്ച് ബ്രദറിൻ്റെ നേതൃത്വത്തിലുള്ള ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ച് കേൾക്കുന്നതെങ്കിൽ, ഇതുവരെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നുള്ളവർ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ ബുക്ക് ചെയ്യുക. നാളെ ധ്യാനത്തിന് വരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവം ചെയ്യുന്ന വലിയൊരു ധ്യാനമായിരിക്കും. അതുകൊണ്ട് സമയം ഒട്ടും കളയണ്ട. കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളെല്ലാവരെയും ഈ ശക്തീകരണ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ നമ്മുടെ ജീവിതങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ചില സമയങ്ങളിൽ പെട്ടെന്ന് നമ്മുടെ ജീവിതങ്ങളിൽ സങ്കടങ്ങൾ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലേ? എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ പോകുമ്പോഴായിരിക്കും പെട്ടെന്നൊരു ദിവസം നമ്മെ ഷോക്കാക്കുന്ന വിധത്തിൽ, നമ്മൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ ചില കാര്യങ്ങൾ, സങ്കടങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ, ഭാരങ്ങൾ ഒക്കെ വരുമ്പോൾ നമ്മുടെ സന്തോഷം അപ്പാടെ അങ്ങ് ഇല്ലാതാവും. കാരണം അത് വരുമ്പോൾ പിന്നെ സന്തോഷം ഇല്ലാതാകും. അങ്ങനെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിലുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില സന്തോഷങ്ങളുടെ ഇടയിൽ ചില വിഷമങ്ങളും വേദനകളും നൊമ്പരങ്ങളും വന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷത്തെ ഇല്ലാതാക്കി മാറ്റി നമ്മൾ ഒരുപാട് ഡിപ്രഷനിലേക്ക്, ട്രോമയിലേക്കൊക്കെ പോയെങ്കിൽ അതെന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായതെന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് അത് നല്ലതിനു വേണ്ടിയാണ്. നിങ്ങൾക്ക് എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റും? നല്ലതിന് വേണ്ടി ദൈവം ചെയ്തതാണ് ആ ഒരു കാര്യം. ഒരു പക്ഷേ ആ സമയങ്ങളിൽ ഒത്തിരി നമ്മൾ സന്തോഷിച്ചിട്ടുണ്ടാവും, അല്ലേ? ഇനി ഒരിക്കലും ആ സന്തോഷം തിരിച്ച് കിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഒരുപാട് നമ്മൾ സന്തോഷിച്ചു, ജീവന് തുല്യം നമ്മൾ സ്നേഹിച്ചു, എല്ലാം മറന്ന് നമ്മൾ സന്തോഷിച്ച സമയങ്ങളും ദിവസങ്ങളുമായിരുന്നു അത്.
പക്ഷെ പെട്ടെന്ന് ആ ഒരു സങ്കടം വന്ന് ആ സന്തോഷത്തെ അപ്പാടെ അങ്ങ് മാറ്റി. ഇന്നതെല്ലാം ഓർമ്മകൾ മാത്രമായി, ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളോട്, ആ സന്തോഷത്തേക്കാൾ വലിയ സന്തോഷം നമുക്ക് തരാൻ വേണ്ടിയാണ് ആ സന്തോഷം കർത്താവ് കട്ട് ചെയ്ത് കളഞ്ഞത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മെ സംബന്ധിച്ചിടത്തോളം ആ അനുഭവിച്ച സന്തോഷം, ആ നാളിൽ, ആ സമയങ്ങളിൽ, ആ ബന്ധങ്ങളിൽ നമ്മൾ അനുഭവിച്ച സന്തോഷം, നമുക്ക് ലഭിച്ച സ്നേഹം, സമാധാനം, നമുക്കുണ്ടായിരുന്ന ഒരു എന്താ പറയുക, ഒരു ഇൻറ്റിമസി അല്ലേ, അത് ആ സമയങ്ങളിൽ നല്ലതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അതിലും നല്ലത്, അതിലും വലുത്, അതിലും ശ്രേഷ്ഠമായത്, ഏറ്റവും വലുത് തരാൻ വേണ്ടിയാണ് ദൈവം അത് കട്ട് ചെയ്തത്. ആ സന്തോഷം ദൈവം നമ്മളിൽ നിന്ന് മാറ്റിയത് അതിനു വേണ്ടിയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ആകെ ഇല്ലാതായിപ്പോയി അതോടെ. ചിലർ പറയും, ആ ഒരു പ്രശ്നം വന്നതോടെ ബ്രദർ എൻ്റെ ജീവിതം ആകെ തകർന്നു പോയി, എൻ്റെ ജോലി പോയതോടെ ആകെ ഞാൻ തകർന്നു, ആ വിവാഹം മാറിപ്പോയതോടെ, ആ റിലേഷൻഷിപ്പ് ബ്രേക്കായപ്പോൾ ഞാൻ ആകെ തീർന്നു, മരിച്ചു കളയാമെന്ന് പോലും ചിന്തിച്ചു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതിലെല്ലാത്തിലും വലുത്, ഏറ്റവും നന്മയായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് കർത്താവ് നമുക്ക് തരും. ചില സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷത്തെ ആ സങ്കടം അങ്ങ് മാറ്റിയെങ്കിൽ നമ്മൾ ചിന്തിച്ചോ, അതിൻ്റെ പുറകെ വലിയ സന്തോഷം, വലിയൊരു അനുഗ്രഹം ദൈവം നമുക്ക് തരാൻ വേണ്ടി പോകുന്നു. ദൈവം നമുക്ക് തരാൻ വേണ്ടി പോകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ DAILY ANOINTING എന്ന ഈ ശുശ്രൂഷ ഇതിൽ പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, ഈ സമയങ്ങളിൽ ഇതുപോലെ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് വേദനിക്കുന്ന അല്ലേ ഒരുപാട് പേര് ഉണ്ട് എന്ന് ഈശോ ഈ ശുശ്രൂഷയിലൂടെ പറയുകയാണ്. കർത്താവ് യേശു നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുക. ഒരുപക്ഷെ അത് എങ്ങനെയാകുമെന്നോ എങ്ങനെ വരുമെന്നോ ചിലപ്പോൾ നമുക്ക് പോലും അറിയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം പറയാം, അത് വരും.
അത് വരും, അത് നമുക്ക് ലഭിക്കും. ഒരു പക്ഷേ നമ്മൾ ഇത്രയും നാൾ അനുഭവിച്ചതിൽ വലുത്, അനുഗ്രഹിക്കപ്പെട്ടത് ദൈവം നമുക്ക് കൊണ്ടുവന്ന് തരും. നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിന് സമർപ്പിക്കണം. അത് വളരെ പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാനുഷികമായതെല്ലാം നമ്മൾ മാറ്റണം. എന്നിട്ട് കർത്താവിലേക്ക് നമ്മൾ നോക്കണം. നമ്മളൊക്കെ ഒരുപാട് നാൾ മനുഷ്യരെ നോക്കിയില്ലേ? മനുഷ്യരുടെ വാക്കുകൾ കേട്ടില്ലേ? അവരുടെ പിറകെ നടന്നില്ലേ? അവരെ പലരെ ആശ്രയിച്ചില്ലേ? ഒരുപാട് പേരെ നമ്മൾ സഹായിച്ചില്ലേ? വളർത്തിയില്ലേ? കൂടെ നടന്നില്ലേ? നമ്മുടെ ജീവനും ജീവിതവും എല്ലാം കൊടുത്തില്ലേ? എന്നിട്ട് തിരിച്ചെന്ത് കിട്ടി ഈ മനുഷ്യരിൽ നിന്ന്? വേദനകളല്ലാതെ, മുറിപ്പെടുത്തലുകളല്ലാതെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി നമുക്ക് കർത്താവിങ്കിലേക്കൊന്ന് നോക്കാം. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ ഇതുപോലെ നയിക്കുന്ന, ഇതുപോലെ കൊണ്ട് നടക്കുന്ന നമ്മുടെ കർത്താവിനെ ഒന്ന് നോക്കടോ. ആ കർത്താവ് ഒരു നാളും നമ്മളെ കൈവിടില്ല, ഒരു നാളും നമ്മളെ കൈവിടില്ല. മറ്റുള്ളവരിലേക്കല്ല നമ്മൾ നോക്കേണ്ടേ. ശരിയാ, ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു നമ്മൾ. ചിലരൊക്കെ പ്രാർത്ഥന ആവശ്യം പറഞ്ഞ് വിളിക്കുമ്പോൾ പറയുന്നത് കേൾക്കാം, ബ്രദറെ ഒത്തിരി സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു ഞങ്ങൾ, വലിയ തറവാടികളായിരുന്നു, പേരുകേട്ട കുടുംബമായിരുന്നു, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു. ഇപ്പോൾ എല്ലാം പോയി, പേര് പോയി, പെരുമ പോയി, സമ്പത്ത് പോയി, കുടുംബം പോയി, എല്ലാം പോയി. കണ്ടോ, എല്ലാം പോയി. ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം, ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. അതെങ്ങനെ തുടങ്ങും, എവിടെ തുടങ്ങും, ഒന്നും അറിയില്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയട്ടെ, എങ്ങനെ, എവിടെ, എപ്പോൾ, എന്ത് എന്ന് ഒരു പക്ഷേ നമുക്കറിയില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ ദൈവത്തിനതറിയാം. നമ്മുടെ ദൈവത്തിനറിയാം എങ്ങനെ തുടങ്ങണമെന്നും അതിന് എന്ത് ചെയ്യണമെന്ന് കർത്താവിനറിയാം. കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ മുട്ടുമടക്കുകയാണെങ്കിൽ കർത്താവ് നമുക്കത് തുറന്നു തരും. ആ വഴി കർത്താവ് തുറന്നു തരും. എന്ന് നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ സറണ്ടർ ആകുന്നു, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്നു, അന്നേ അടഞ്ഞു കിടക്കുന്ന ആ വാതിൽ അല്ലെങ്കിൽ ആ വഴി, എന്തിനു വേണ്ടിയുള്ള വഴി? രക്ഷപ്പെടാനുള്ള വഴി.
ഈ താഴ്ചയിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന്, ഈ വീഴ്ചയിൽ നിന്ന്, ഈ ഇല്ലായ്മയിൽ നിന്നൊരു കരകയറാൻ, ഒന്ന് രക്ഷപ്പെടാനുള്ള വഴി കർത്താവ് തുറന്നു തരണമെങ്കിൽ കർത്താവിൻ്റെ മുൻപിൽ മുട്ടുമടക്കാതെ രക്ഷയില്ല. കർത്താവിൻ്റെ മുൻപിൽ കരമുയർത്താതെ രക്ഷയില്ല. അങ്ങനെ മുട്ടുമടക്കിയ, അങ്ങനെ നമ്മൾ കരമുയർത്തിയ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. പ്രത്യേകമായി ഈ DAILY ANOINTING എന്ന ഈ ശുശ്രൂഷ ഒരുപാട് പേര് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുക. അനേകം പേർക്ക് ഈ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി മാറിക്കൊണ്ടിരിക്കുക. ഒത്തിരി സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, മാതാപിതാക്കൾ, ദമ്പതികൾ, വൈദികർ, സന്യസ്തർ, കുടുംബജീവിതം നയിക്കുന്നവർ, ഏകസ്ഥർ ഒക്കെ ഒരുപാട് പേർക്ക് ഈ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി മാറുന്നുവെന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരുടെ ആവശ്യങ്ങളുടെ മേൽ, പ്രാർത്ഥനകളുടെ മേൽ കർത്താവ് ഇടപെടും. DAILY ANOINTING, ഓരോ ദിവസവും കർത്താവിന് പുറപ്പെടുന്ന ശക്തി നമ്മുടെ മേൽ നിറയപ്പെടും. നമുക്ക് വിജയം വരിക്കാൻ പറ്റും, നമുക്ക് മുൻപിലെത്താൻ പറ്റും. പിന്നിലായി പോയ വിഷമിക്കല്ലേ, പിൻപിലായ നിന്നെ മുൻപിലെത്തിക്കാൻ കർത്താവിന് കഴിയും. പ്രഭാഷകന്റെ പുസ്തകം 33-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനം എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണിത്. ഒത്തിരി ഞാൻ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് ആദ്യ നാളുകളിൽ. പ്രഭാഷകന്റെ പുസ്തകം 33-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനം. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. കേട്ടോ, കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം പിന്നിലായ നമ്മെ ദൈവം തൻ്റെ അനുഗ്രഹത്താൽ മുൻപിലെത്തിക്കും, നമ്മളെ മുൻപിലെത്തിക്കും. ഈ DAILY ANOINTING എന്ന ഈ ശുശ്രൂഷ അതിനുള്ളതാണ്. നിങ്ങൾ മുടങ്ങാതെ ഈ ശുശ്രൂഷ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുത്ത് കർത്താവിൻ്റെ അനോയിൻറ്റിങ്, കർത്താവിൽ നിന്ന് വരുന്ന ശക്തി സ്വീകരിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങൾ മുൻപിലെത്തും. എത്ര പിന്നിലാണെങ്കിൽ, ആത്മാവിൽ ഞാൻ പറയട്ടെ, നിങ്ങളെ മുൻപിലെത്തിക്കും. മാനുഷികമായി ചിന്തിക്കാൻ ഒരു വകയില്ലെങ്കിൽ പോലും, ചിന്തിക്കാനൊരു വകയില്ലെങ്കിൽ പോലും കർത്താവ് നിങ്ങളെ മുൻപിലെത്തിക്കും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം കർത്താവിൻ്റെ ശക്തി നമുക്ക് സ്വീകരിക്കാം. വലിയൊരു അഭിഷേകം കർത്താവ് ഈ സമയം തന്നെ തരികയാണ്. പൊന്നു കർത്താവേ, DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ മുൻപിൽ എളിമയോടെ ആയിരിക്കുകയാണ്. കർത്താവേ, അങ്ങയിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. സ്വർഗത്തിൽ നിന്ന് അപ്പാ, അവിടുത്തെ പ്രിയപുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ പകരണമേ. ഇന്നേ ദിവസം ഞങ്ങൾക്ക് ചെയ്യാനുള്ളതും ചെയ്ത് തീർക്കാനുള്ളതുമായ സകല കാര്യങ്ങളുടെ മേൽ ഒരു ശക്തി അയക്കണമേ. വരുന്ന തിന്മയുടെ സ്വാധീനങ്ങളുടെ മേലും പൈശാചിക ശക്തികളുടെ മേലും ആധിപത്യം സ്ഥാപിക്കുവാനും വിജയം വരിക്കുവാനുമുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. DAILY ANOINTING, ഓരോ ദിവസവും കർത്താവിൻ്റെ പുത്തനുണർവ്, പുത്തൻ അഭിഷേകം, പുതിയ ശക്തി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും കർത്താവേ ഇപ്പോൾ ശക്തി പുറപ്പെടട്ടെ. Holy Spirit, Jesus, Holy Spirit, ഓ ശക്തി അയക്കണമേ, ശക്തി അയക്കണമേ. ഞങ്ങൾ റിസീവ് ചെയ്യുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു പരിശുദ്ധാത്മാവേ. ഈ അഭിഷേകം ഈ പ്രഭാതത്തിൽ, ഈ ദിവസത്തിൽ ഞങ്ങൾ റിസീവ് ചെയ്യുന്നു. Glory, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. വിവാഹം തടസ്സപ്പെട്ട് കിടക്കുന്നവർ, അതുപോലെ പല രോഗങ്ങൾ മൂലം വിഷമിക്കുന്നവർ, കടബാധ്യത മൂലം വിഷമിക്കുന്നവർ, ജീവിതത്തിൽ തകർച്ച, അതുപോലെ ചില കേസുകളിൽ പെട്ടുപോയവർ, അതുമൂലം ജയിലിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവരൊക്കെ, അവർക്കൊക്കെ വേണ്ടി, അവരുടെ മോചനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് പ്രത്യേകം അങ്ങനൊരു മെസ്സേജ് തരുന്നുണ്ട്. ചില കേസുകൾ, കള്ളക്കേസിൽ കുടുക്കിലാക്കി ജയിലിൽ കിടക്കുന്നവർ, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മുടെ മിഷണറിമാരായി ഒരുപാട് വൈദികർ, സന്യസ്തർ, അല്ലെ, പല സ്റ്റേറ്റുകളിൽ, പല കൺട്രികളിൽ അവർ ജയിലിൽ അനുഭവിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വൈദികനെ വളരെ ക്രൂരമായി കൊന്നതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ള മിഷൻ പ്രവർത്തനത്തിന് പോയിട്ടുള്ള എല്ലാ വൈദികരെ, സന്യസ്തരെയും, പ്രത്യേകിച്ച് അൽമായരെയൊക്കെ കർത്താവിൻ്റെ കരത്തിൽ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലായിടത്തും കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. ഈ ലോകം മുഴുവനിലേക്ക്, ഈ ഭൂമി മുഴുവനിലേക്ക് കർത്താവിൻ്റെ ശക്തി നിറയപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെ ഉണ്ടാവട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.